പണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീ കോൺട്രാക്ട് വരെ സൈൻ ചെയ്തിട്ടും കയ്യിൽ നിന്ന് മിസ്സായി പോയ താരമായിരുന്നു വൻലാൽ സിംഗ് വൻലാൽ സിംഗ് സുയിദിക എന്ന് പറയുന്ന താരം. അദ്ദേഹം പ്രതിരോധ നിരയിലേക്ക് ബ്ലാസ്റ്റേഴ്സിന് നല്ലൊരു അസറ്റായിരിക്കും എന്നായിരുന്നു എല്ലാവരും ഉറച്ചു വിശ്വസിച്ചത്. പക്ഷേ അന്ന് പരിക്ക് മൂലം ചില ട്രാൻസ്ഫർ നടപടികൾ പെൻഡിങ് ആയതുകൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് താരത്തിനെ സ്വന്തമാക്കാൻ കഴിയാതിരുന്നത്. ഇപ്പം എന്തായാലും ഈ വൻലാലിന് നേരെ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ സ്വന്തമാക്കാൻ നാല് ക്ലബ്ബുകളാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ മുഹമ്മദ് സ്പോർട്ടിംഗ് ക്ലബിന്റെ താരമായ വൻലാൽ സുയിദികയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ആ, ഇന്ത്യൻ സൂപ്പർ ലീഗിലെ വൻപന്മാരായിട്ടുള്ള ചെന്നൈയിൻ എഫ് സി ശ്രമിക്കുന്നുണ്ട്, ഈസ്റ്റ് ബംഗാൾ ശ്രമിക്കുന്നുണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നുണ്ട്, ഒഡീഷ എഫ് സി ഉണ്ട്. അതായത് ബ്ലാസ്റ്റേഴ്സിന് പുറമെ ചെന്നൈയിനും ഈസ്റ്റ് ബംഗാളും ഒഡീഷ എഫ് സിയും താരത്തിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ നാല് ക്ലബ്ബുകളും വൻലാൽ സുയിദികയ്ക്ക് വേണ്ടി മുന്നിലുണ്ടെങ്കിൽ പോലും Chennai Super Kings Chennai Super Kings അല്ല, ചെന്നൈയിൻ എഫ് സി താരത്തിനെ സ്വന്തമാക്കാനാണ് കൂടുതൽ സാധ്യതയെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്.